പൗലോസ് കൊറിന്തോസ്കാർക്ക് എഴുതിയ ലേഖനം അധ്യായമെട്ട് വിഗ്രഹാർപ്പിത ഭക്ഷണം ഇനി വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണ സാധനങ്ങളെപ്പറ്റി പറയാം ഇക്കാര്യത്തിൽ നമുക്ക് അറിവുണ്ടെന്നാണല്ലോ സങ്കല്പം അറിവ് അഹന്ത ജനിപ്പിക്കുന്നു സ്നേഹമോ ആത്മീയോത്കർഷം വരുത്തുന്നു അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല എന്നാൽ ദൈവം തന്നെ സ്നേഹിക്കുന്നവനെ അംഗീകരിക്കുന്നു വിഗ്രഹങ്ങൾക്കർപ്പിച്ച ഭക്ഷണ സാധനങ്ങളെപ്പറ്റിയാണെങ്കിൽ ലോകത്തിൽ വിഗ്രഹമെന്നൊന്നില്ലെന്നും ഏകദൈവമല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും നമുക്കറിയാം ദൈവങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവർ ആകാശത്തിലും ഭൂമിയിലും ഉണ്ടെന്നിരിക്കട്ടെ അങ്ങനെ പല ദൈവന്മാരും നാഥന്മാരുമുണ്ടല്ലോ എങ്കിലും നമുക്ക് ഒരു ദൈവമേയുള്ളൂ ആരാണോ സർവവും സൃഷ്ടിച്ചത് ആർക്കു വേണ്ടിയാണോ നാം ജീവിക്കുന്നത് ആ പിതാവ് ഒരു കർത്താവേ നമുക്കുള്ളൂ ആരിലൂടെയാണോ സർവവും ഉളവായത് ആരിലൂടെയാണോ നാം നിലനിൽക്കുന്നത് ആ യേശു ക്രിസ്തു എങ്കിലും ഈ അറിവ് എല്ലാവർക്കുമില്ല ഇതുവരെ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിച്ച ചിലർ ഭക്ഷിക്കുന്നത് വിഗ്രഹാരാധകരുടെ മനോഭാവത്തോടെയാണ് അവരുടെ മനസാക്ഷി ദുർബലമാകിയാൽ അത് തീരുന്നു ഭക്ഷണം നമ്മെ ദൈവത്തോട് അടുപ്പിക്കുകയില്ല ഭക്ഷിക്കാതിരുന്നത് കൊണ്ട് നമ്മൾ കൂടുതൽ അയോഗ്യരോ ഭക്ഷിക്കുന്നത് കൊണ്ട് കൂടുതൽ യോഗ്യരോ ആകുന്നുമില്ല നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കാൻ സൂക്ഷിക്കണം എന്തെന്നാൽ അറിവുള്ളവനായ നീ വിഗ്രഹാലയത്തിൽ ഭക്ഷണത്തിനിരിക്കുന്നതായി ദുർബല മനസാക്ഷിയുള്ള ഒരുവൻ കണ്ടാൽ വിഗ്രഹങ്ങൾ ഭക്ഷണ സാധനം കഴിക്കാൻ അത് അവന് പ്രോത്സാഹകനമാകയില്ലേ അങ്ങനെ നിന്റെ അറിവ് ക്രിസ്തു ആർക്കുവേണ്ടി വേണ്ടി മരിച്ചോ ആ ബലഹീന സഹോദരന് തീരുന്നു ഇപ്രകാരം സഹോദരർക്കെതിരായി പാപം ചെയ്യുമ്പോഴും അവരുടെ ദുർബല മനസാക്ഷിയെ മുറിപ്പെടുത്തുമ്പോഴും നീ ക്രിസ്തുവിനെതിരായി പാപം ചെയ്യുന്നു അതിനാൽ ഭക്ഷണം എൻ്റെ സഹോദരന് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരിക്കലും മാംസം ഭക്ഷിക്കുകയില്ല